ഹിന്ദു ദൈവങ്ങളോടൊപ്പം അഞ്ച് നാൾ പുണ്യാളൻ്റെ കുരിശുരൂപവും പതിറ്റാണ്ടുകളായി തുടരുന്ന ആചാരപ്പെരുമ. ഒരു നാടിൻ്റെ സംസ്കാരവുമായി ഇഴചേർന്ന മതസൗഹാർദ്ദത്തിൻ്റെ സമാനതകളില്ലാത്ത സന്ദേശം. ചേർത്തലയ്ക്കടുത്ത അരൂക്കുറ്റിയിൽ നിന്നുള്ള ഒരു വേറിട്ട വാർത്തയും ദൃശ്യങ്ങളും. പുന്നാപ്പള്ളി കുടുംബത്തിലെ പൂജാമുറിയിൽ മുഴുവൻ ഹൈന്ദവ ദൈവങ്ങൾ. നിലവിളക്കിന് മുന്നിൽ എല്ലാ വർഷവും അഞ്ച് നാൾ ഈ പൂജാമുറിയിൽ പുണ്യാളൻ്റെ കുരിശും. അരൂക്കുറ്റി പാദുവാപുരം സെൻറ് ആന്റണീസ് പള്ളിയിലെ തിരുനാളിന് കൊടിയേറുന്നതോടെ പുണ്യാളൻ്റെ കുരിശ് പുന്നാപ്പള്ളി വീട്ടിലെത്തും. ഒരാഴ്ചക്കാലം പുണ്യാളൻ ഹൈന്ദവ ദൈവങ്ങൾക്കൊപ്പം പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങും. മതസൗഹാർദ്ദത്തിൻ്റെ നിറദീപങ്ങൾ ഈ പൂജാമുറിയിൽ മാത്രം ഒതുങ്ങുന്നില്ല, അത് ഈ നാടിൻ്റെ ഹൃദയസ്പന്ദനമാണ്. കുരിശു കൈമാറ്റത്തിനും മറ്റ് ചടങ്ങുകൾക്കും പതിറ്റാണ്ടുകളുടെ പഴക്കം. കൈതപ്പുഴ കായലിൽ മത്സ്യബന്ധനം നടത്തവേ കായലിനടിയിൽ സ്വർണ്ണക്കുരിശ് കണ്ടെന്ന ഐതിഹ്യമാണ് ഇതിൻ്റെ അടിത്തറ. കുരിശ് കണ്ട വിവരം തൊഴിലാളികൾ കായലിനോട് ചേർന്ന പള്ളിയിലെ വികാരിയച്ഛനോട് പറഞ്ഞു. ഒപ്പം ഈ സ്ഥലത്ത് ഒരു കുരിശ് നാട്ടുകയും ചെയ്തു. പള്ളിക്ക് സമീപമുള്ള പുന്നാപ്പള്ളിയിലെ ഉണ്ടാൻ ആയിരുന്നു ആദ്യം കുരിശ് നാട്ടിയത്. പിന്നീട് ഈ ചടങ്ങ് തുടർന്നു പോന്നു. ഉണ്ടാൻ്റെ കാലത്ത് തന്നെ പള്ളിത്തിരുനാളിന് കൊടിയേറുന്ന ദിവസം കുരിശ് വീട്ടിലേക്ക് കൊണ്ടുവന്നു തുടങ്ങി. പിന്നെ അത് മകൻ മാധവൻ്റെ നിയോഗം. മാധവനിൽ നിന്ന് മകൻ ഉണ്ടാനും മാധവനും ഓർമ്മയായി. നിലവിൽ രാജനും മകൻ കണ്ണനുമാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. കുരിശു കൊണ്ടുവരുന്നതും തിരികെ കൊണ്ടുപോകുന്നതും ആഘോഷമായിട്ടാണെങ്കിലും വീട്ടിൽ പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. പതിവ് പോലെ രാജൻ്റെ ഭാര്യ രാധമ്മ രാവിലെയും വൈകിട്ടും കുരിശിരിക്കുന്ന മുറിയിൽ നിലവിളക്ക് തെളിക്കും. കണ്ണൻ്റെ ഭാര്യ രജിത, മക്കളായ മാധവ്, കൃഷ്ണ, കാശിനാഥ് എന്നിവർ തങ്ങളുടെ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കും. തിരുനാൾ ദിനത്തിൻ്റെ തലേന്നാൾ വൈകിട്ട് കുരിശ് രാജൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ആഘോഷമായി കൊണ്ടുവരും. കടവിൽ വള്ളത്തിൽ കാത്തു നിൽക്കുന്ന കണ്ണൻ ഇതേറ്റുവാങ്ങി കായലിന് നടുവിൽ നാട്ടും. തിരുനാൾ ദിനത്തിൽ അലങ്കരിച്ച വള്ളങ്ങൾ ഈ കുരിശിനെ പ്രദക്ഷിണം ചെയ്യും. ഇതോടെ തിരുനാൾ സമാപിക്കും. തുടർന്ന് കുരിശ് കായലിൽ നിന്നൂരി പുന്നാപ്പള്ളി കുടുംബം തന്നെ പള്ളിയിലേക്ക് നൽകും.
ഇത്തവണ കൊടിയേറ്റിന് ശേഷം വികാരി ഫാദർ ആന്റണി കുഴുവേലിയാണ് രാജനും മകൻ കണ്ണനും കുരിശ് കൈമാറിയത്. ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള നൂറ്റി പതിമൂന്ന് പ്രസുദേന്തിമാർ ചേർന്നാണ് ഇത്തവണ തിരുനാൾ നടത്തിയത്. ജാതിമത ഭേദമില്ലാതെ ആയിരക്കണക്കിന് വിശ്വാസികളും പങ്കെടുക്കും. പാദുവാപുരം പള്ളിയിലും പുന്നാപ്പള്ളി കുടുംബവും തമ്മിലുള്ള കേവലമായ ഒരു ബന്ധമല്ല, മറിച്ച് ഒരു നാട് ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ സമാനതകളില്ലാത്ത സന്ദേശം. Win media, Cherthala.